ഹായ് കൂട്ടുകാരെ, ഞാൻ ഈ കാണിക്കുന്നത് പത്ത് സെൻറ് സ്ഥലമാണ്. ഇത് ഉള്ളത് നമ്മുടെ രാമക്കൽമേട്, ഇടുക്കി ജില്ലയിൽ ടൂറിസ്റ്റ് ഏരിയ ആയ രാമക്കൽമേട് അടുത്താണ്. ഇവിടുന്ന് രാമക്കൽമേട് നിന്ന് ഒരു കിലോമീറ്റർ, കാറ്റാടിപ്പാടം ഒരു കിലോമീറ്റർ. അപ്പോൾ ഈ പത്ത് സെൻറ് സ്ഥലം വിൽപ്പനയ്ക്കാണ്. അപ്പോൾ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാം. നമ്മുടെ പഞ്ചായത്ത് റോഡുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രാമക്കൽമേടിൻ്റെ ഓഫ് റോഡ് പോകുന്ന റോഡാണ് അത്. റോഡ് അവിടുന്നൊരു ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ നമ്മുടെ ഹൈവേ റോഡിലേക്ക് വരാൻ വേണ്ടി. വഴി വഴിയുണ്ട്, വെള്ളമുണ്ട്. വെള്ളമുള്ള സ്ഥലമാണ്. നമ്മൾ കിണർ കുത്തണം എന്നേ ഉള്ളൂ. കുഴൽക്കിണറാണ് ഇവിടെ എല്ലാവരും കുത്തുന്നത്. അപ്പം നമുക്ക് കുഴൽക്കിണർ കുത്തി വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. പത്ത് സെൻറ്. അപ്പം ഇതാരെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങുക. എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അവർക്കും ഒരു സപ്പോർട്ട്. അവർക്ക് വീടൊന്നുമില്ല, അവർ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇത് വിറ്റിട്ട് വേണം അവർക്കൊരു ചെറിയ വീട് വെച്ച് ചെറിയ ഇച്ചിരി സ്ഥലവും മേടിച്ച് വീട് വെക്കാൻ വേണ്ടി. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക, അവർക്കും ഒരു സപ്പോർട്ടാണ്. അപ്പം വാങ്ങുന്നവരുണ്ടെങ്കിൽ വാങ്ങുക, അല്ലാത്തവർ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ട് വാങ്ങുവാണെങ്കിലോ, ഇതിലൊരുപാട് ആദായമൊന്നുമില്ല. മാവ്, പ്ലാവ്, മാവ്, പിന്നെ പേര, അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. അല്ലാതെ ഒന്നുമില്ല. പിന്നെ വീട് വെച്ചോ ഹോം സ്റ്റേ വെക്കുന്നവർക്കൊക്കെ നല്ലതാണ്. പണിതെടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം ആവശ്യമുള്ളവർ വാങ്ങുക. ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് നമ്പർ കൊടുത്തേക്കാം. നമ്പർ കൊടുത്ത് ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അവരുടെ നമ്പർ തന്നെ കൊടുത്തേക്കാം, വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ എന്നേലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൊടുക്കുക. ഞാൻ അറിയാമെന്നാണെ പറഞ്ഞു തരാം. ഞാൻ അവരെന്നോടിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ട് വരാൻ പറഞ്ഞ് അവരെടുത്തോണ്ട് വന്നത് മാത്രമാണ്. അപ്പം ഞാനിങ്ങനെ ഇട്ടു എന്നുള്ള, അവർക്കും ഒരു സഹായമാകട്ടെ എന്നുള്ള ഒരു ഇതിൽ വിറ്റ് കിട്ടുവാണെങ്കിൽ അങ്ങനൊരു സഹായമാകട്ടെ എന്ന് എന്നെക്കൊണ്ട് പറ്റുന്നൊരു സഹായം ചെയ്യുന്നു. അപ്പം അതേപോലെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ഷെയർ ചെയ്തും കൂട്ടുകാരിലൊക്കെ എത്തിക്കുക. അപ്പം ഇവിടുത്തെ വിലയൊക്കെ വന്ന് ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇവിടെ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മതിയല്ലോ. അപ്പം നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് വില ചോദിക്കുക, എന്നാ വിലയ്ക്ക് കൊടുക്കുമെന്ന് ചോദിക്കുക, എന്നിട്ട് എന്താണെന്ന് വെച്ച് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ്. അപ്പം ഞാൻ ഓർത്തു ഇങ്ങനെ ഇട്ടേക്കാന്ന്. അല്ലാതെ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ഒത്തിരി പേരെന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ സ്ഥലം വിൽക്കാറുണ്ട്, ഒന്ന് ഇടാവോ സിന്ധു എന്ന്. ഞാൻ ഇതുവരെയായിട്ട് ഇട്ടിട്ടില്ല. ഇതിൻ്റെ പ്രതികരണം നമുക്ക് നോക്കാം എന്താവൂന്ന്. അത് കഴിയുമ്പോൾ നമ്മൾ അതൊരിത് അപ്പം സിന്ധുവിനൊരു ചെറിയ വരുമാനം കിട്ടുമല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ നമ്മുടെ ഇവിടുത്തെ ഹോം സ്റ്റേകൾ പണിതിട്ട് കഴിഞ്ഞാലും നല്ലൊരു വരുമാനമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.